ജീവിതവും മരണവും ഒരൊറ്റ ഫ്രെയിമിൽ പകർത്തി പുലിസ്റ്റർ പുരസ്കാരം ലഭിച്ചിട്ടും അതേ ചിത്രം കാരണം ആത്മഹത്യ ചെയ്യേണ്ടി വന്ന ഫോട്ടോഗ്രാഫർ. അതെ, ലോകപ്രശസ്തി നേടിയ കെവിൻ കാർട്ടർ. ഒരൊറ്റ ഫോട്ടോ കെവിന്റെ ജീവിതം മാറ്റിമറിക്കുകയായിരുന്നു. കെവിൻ കാർട്ടർ എന്ന ഫോട്ടോഗ്രാഫറെ ലോകപ്രശസ്തനാക്കിയതും ആത്മഹത്യയിലേക്ക് നയിച്ചതും ഒരേ ഒരു ഫോട്ടോയാണ്. വയറ് വിശന്ന് വറ്റിയ കുടലും ഉന്തിത്തുളഞ്ഞ എല്ലുകളുമായി പൊരിവെയിലത്ത് തലയമർത്തിക്കിടന്ന് ഉരുകി ഒലിക്കുന്ന സുഡാനി പെൺകുട്ടിയും അവളെ കാത്തിരിക്കുന്ന ശവന്തീനി കഴുകനും. ജീവിതവും മരണവും ഒറ്റ ഫ്രെയിമിൽ ആവാഹിച്ച ചിത്രം ഇത്. ലോകപ്രശസ്തി നേടിയിട്ട് ആത്മഹത്യ ചെയ്യേണ്ടി വന്ന കെവിൻ കാർട്ടറുടെ കഥയാണ്. ആഭ്യന്തര യുദ്ധം മൂലം ജനം നരകയാതന അനുഭവിച്ചിരുന്ന സുഡാനിലേക്ക് ഭക്ഷണം എത്തിക്കാനുള്ളതായിരുന്നു ഓപ്പറേഷൻ ലൈഫ് ലൈൻ സുഡാൻ എന്ന യു എൻ പദ്ധതി. സുഡാനിലെ അവസ്ഥ ലോകത്തിനു മുന്നിൽ എത്തിക്കുന്നതിന് ഫോട്ടോ ജേർണലിസ്റ്റുകളെ ക്ഷണിച്ചിരുന്നു. കാർട്ടറും സിൽവയും ഇതൊരു അവസരമായി കണ്ട് യു എൻ സംഘത്തിനൊപ്പം ചേർന്നു. കൊടും പട്ടിണിയും മരണത്തിന്റെ ഭീകരതയും തളം കെട്ടി നിൽക്കുന്ന ദക്ഷിണ സുഡാനിലെ അയോഡയിലേക്ക് ഭക്ഷണം എത്തിക്കാൻ ഒരു വിമത പോരാളി സംഘടന യു എന്നിന് അനുമതി കൊടുത്തു. ഗറില്ല പോരാളികളുടെ ഫോട്ടോ എടുക്കുന്നതിനായി സിൽവ പോയപ്പോൾ കെവിൻ ഭക്ഷണ വിതരണ ക്യാമ്പിലേക്ക് ഓടിയെത്തിയ പട്ടിണിക്കോലങ്ങളായ സുഡാനികളുടെ ചിത്രങ്ങൾ എടുത്തു. പട്ടിണിയുടെയും മരണത്തിന്റെയും ദയനീയ അവസ്ഥ കണ്ട് മനമടുത്ത് കെവിൻ ഏതാനും ക്ലിക്കുകൾക്ക് ശേഷം ക്യാമ്പിലേക്ക് മടങ്ങാനൊരുങ്ങവെ ഒരു കരച്ചിൽ കേട്ടു. ഒരു ഭാഗത്തേക്ക് ചെന്ന കെവിൻ കണ്ടത് കൊടും വെയിലത്ത് തല കുമ്പിട്ട് കൂനിക്കൂടി നിലത്തിരിക്കുന്ന ഒരു കുട്ടിയെയാണ്. ശരീരത്തിലെ എല്ലുകൾ പുറത്തേക്ക് ഉന്തി നിന്നിരുന്നു. എഴുന്നേറ്റ് നിൽക്കാൻ പോലും ത്രാണിയില്ലാതെ കുട്ടി ഭക്ഷണ വിതരണ കേന്ദ്രത്തിലേക്ക് നിരങ്ങി നീങ്ങുകയായിരുന്നു. കെവിൻ കുട്ടിയുടെ അടുത്തേക്ക് നീങ്ങിയതും ഏറെ അകലെയല്ലാതെ ഒരു ശവന്തീനി കഴുകൻ പറന്നിറങ്ങി. കാർട്ടറിന്റെ ഉള്ളിലെ ഫോട്ടോഗ്രാഫർ ഉണർന്നു. ജീവിതവും മരണവും ഇരയും വേട്ടക്കാരനും വേദനയും ഭീതിയും എല്ലാം ചേർന്ന് നിന്ന ആ ചിത്രം കാർട്ടർ ക്യാമറയിലാക്കി. കെവിൻ പിന്നീട് തിരിച്ചു പോന്നു. ദക്ഷിണാഫ്രിക്കയിൽ മടങ്ങിയെത്തിയ കെവിൻ താനെടുത്ത ചിത്രങ്ങൾ ന്യൂയോർക്ക് ടൈംസിന് അയച്ചു കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മാർച്ച് ഇരുപത്തിയാറിലെ പത്രത്തിന്റെ ഒന്നാം പേജിൽ ആ ചിത്രം അച്ചടിച്ചു വന്നു. ലോകവ്യാപകമായി ചിത്രം പ്രചരിച്ചതോടെ പിന്നീട് കുട്ടിക്കെന്ത് സംഭവിച്ചു എന്ന് ചോദിച്ച് നൂറുകണക്കിന് ഫോൺ വിളികളും കത്തുകളും ന്യൂയോർക്ക് ടൈംസ് ഓഫീസിലേക്ക് എത്തി. സുഡാനിലെ അത്യന്തം ഭീകരവും ദയനീയമായ അവസ്ഥ ലോകത്തിന് കാണിച്ചു കൊടുത്തെങ്കിലും കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കാതിരുന്ന ഫോട്ടോഗ്രാഫർക്കെതിരെ വ്യാപക പ്രതിഷേധമുയർന്നു. ചിത്രത്തിലുള്ള കഴുകനേക്കാൾ ക്രൂരനായ കഴുകൻ കെവിൻ കാർട്ടറാണെന്ന് വരെ പ്രചാരണമുണ്ടായി. കുട്ടിയെ രക്ഷിക്കാൻ ശ്രമിക്കാതെ ചിത്രമെടുക്കാൻ കാത്തിരുന്നതിന്റെ കുറ്റബോധത്തിൽ നീറിയ കെവിൻ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഏപ്രിൽ പന്ത്രണ്ടിന് ന്യൂയോർക്ക് ടൈംസിൽ നിന്നും കെവിനെ ആ സന്തോഷ വാർത്ത വിളിച്ചറിയിച്ചു. പുലിസ്റ്റർ പുരസ്കാരം ലഭിച്ചിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മെയ് ഇരുപത്തിമൂന്നിന് കൊളംബിയ യൂണിവേഴ്സിറ്റി ചരിത്ര പ്രസിദ്ധമായ ആ ചടങ്ങിന് സാക്ഷ്യം വഹിച്ചു. സുഡാനി പെൺകുട്ടി എന്ന ചിത്രത്തിന് കെവിൻ കാർട്ടർ പുലിസ്റ്റർ പുരസ്കാരം വാങ്ങുന്ന മഹനീയമായ നിമിഷമായിരുന്നു അത്. തകർന്ന മനസ്സുമായി കാർട്ടർ പുരസ്കാരം ഏറ്റുവാങ്ങി. പ്രശസ്തിക്ക് വേണ്ടി ഒരു കുഞ്ഞിനെ മരണത്തിനിട്ടു കൊടുത്തവനായി അയാൾ മുദ്ര കുത്തപ്പെട്ടു.
കെവിന്റെ ഫോട്ടോ വീണ്ടും ചർച്ചയായി. ഫോട്ടോഗ്രാഫറുടെ ധാർമ്മികത ചോദ്യം ചെയ്യപ്പെട്ടു. കെവിൻ എന്തുകൊണ്ട് കുട്ടിയെ രക്ഷിക്കാൻ ശ്രമിച്ചില്ലെന്ന ചോദ്യം പലരിൽ നിന്നും ഉയർന്നു. ജോലിയോടുള്ള ആത്മാർത്ഥതയ്ക്കോ മാനുഷിക പരിഗണനയ്ക്കോ കൂടുതൽ പ്രാധാന്യമെന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടാതെ കെവിന്റെ മനസ്സ് ആടിയുലഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജൂലൈ ഇരുപത്തിയേഴിന് ഒടുവിൽ എല്ലാ വിചാരണകൾക്കും വിരാമം കുറിച്ചുകൊണ്ട് കെവിൻ സ്വന്തം വിധി എഴുതി. കുട്ടിക്കാലം ചിലവഴിച്ച പാക്മോർ ഗ്രാമത്തിലേക്ക് തന്റെ പിക്കപ്പ് വാനുമായി കാർട്ടർ പോയി. അയാൾ ഒഴിഞ്ഞ ഒരു മൂലയിൽ വാൻ നിർത്തി. വാനിന്റെ പുകക്കുഴിയിൽ ഒരു ഓസ് ഘടിപ്പിച്ചു. അതിന്റെ അറ്റം ഡ്രൈവർ ക്യാബിനിലിട്ടു. എഞ്ചിൻ ഓൺ ചെയ്തു. ആ വിഷപ്പുക ശ്വസിച്ച് അയാൾ ലോകത്തോട് വിട പറഞ്ഞു.